ലോക ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന കേരള സ്കൂൾ ഒളിമ്പിക്സിന് കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു ഒക്ടോബർ നാല് അഞ്ച് എന്നീ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കായികമേള മുൻ ഇന്ത്യൻ വോളിബോൾ കോച്ച് ഇ കെ രഞ്ജൻ ഉദ്ഘാടനം ചെയ്തു സ്കൂൾ പി ടി എ പ്രസിഡന്റ് എം പി സജീവൻ അധ്യക്ഷത വഹിച്ചു സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കവനാട്ടിൽ ഒളിമ്പിക്സിന് ദീപശിക തെളിയിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ എൻ ഐ വർഗീസ് പതാക ഉയർത്തി വാർഡ് മെമ്പർ സുനിത രാജു പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ഇ പി ഐസക് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു ഹെഡ്മാസ്റ്റർ ു സ്വാഗതവും കായിക അധ്യാപകൻ ബിപിൻ ആന്റണി നന്ദിയും പറഞ്ഞു ഉദ്ഘാടന പരിപാടികളുടെ ഭാഗമായി നടന്ന വർണ്ണാഭമായ മാർച്ച് പാസ്റ്റിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് റെഡ് ക്രോസ് എൻഎസ്എസ് തുടങ്ങിയ സന്നദ്ധ സംഘടനകളും വിവിധ ഹൗസുകളും അണിചേർന്നു നമുക്ക് സാമൂഹ്യ അവബോധം വളർത്തിയെടുക്കുക ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ജൂനിയർ റെഡ് cross ആണ് നേതൃത്വം നൽകുന്നത് ആൽവിൻ സാവു ഇൻ ദി പോൾ പൊസിഷൻ all the houses are assembling sandhya sany from plus 2 biology science we lead all the houses

നേതൃത്വത്തിൽ അണിനിരക്കുന്നു ഗ്രീൻ ഹൗസിന് തൊട്ടു പുറകിലായി അനുന ജിയുടെ നേതൃത്വത്തിൽ റെഡ് ഹൗസ് അണിനിരക്കുന്നു റെഡ് ഹൗസിന് തൊട്ടു പുറകിലായി ആൽബിൻ സ്പോർട്സ് ക്ലബ് പ്രസിഡന്റ് അബിജ ജേക്കബ് ദീപശില ഏറ്റുവാങ്ങി തുടർന്ന് നടന്ന ദീപശിലാ പ്രയാണത്തിൽ ഉപജില്ല വോളിബോൾ ടീം അംഗം ആന്റണിറ്റ സജി ഉപജില്ല പ്രിന്റ് ഇവന്റിൽ ഒന്നാം സ്ഥാനം നേടിയ അഭിരാഗ് എം എസ് ഉപജില്ലാ ഫുട്ബോൾ പ്ലെയർ ആര്യനന്ദ എ എസ് ജില്ലാ വോളിബോൾ പ്ലെയർ അനാമിക അജയൻ ജില്ലാ കരാട്ടെ മത്സര വിജയ് സാന്ദ്ര സണ്ണി ജില്ലാ ബാഡ്മിന്റൺ ടീം അംഗം നന്ദന ബിജു എന്നിവർ പങ്കെടുത്തു കുമാരി ഡിസ സാഞ്ചോ കായികദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു രണ്ട് ദിവസങ്ങളായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും ന്യൂസ് ഡെസ്ക് ബൈലൈൻ